ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്യാത്ത, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഈവനിങ് റൊട്ടീൻ അങ്ങ് ചെയ്തേക്കാന്ന്. ഇപ്പോൾ സമയം 2:45. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് അടിക്കലും തുടക്കലും അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ പാത്രം കഴുകൽ അവിടെ പെൻഡിങ്ങിലായിപ്പോയി. അപ്പോൾ ഉച്ചഭക്ഷണം കഴിച്ച് കുറേ നേരം ഫോൺ നോക്കി കിടന്നു. ഉച്ചക്ക് ഉറക്കമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം 2:45 എഴുന്നേറ്റ് വന്നതാണ്. മക്കൾ വരുമ്പോഴേക്ക് ചായയെല്ലാം റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയില്ലേ തയ്യാറെടുപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 4 മണിയാകുമ്പോൾ മോൻ വരിക. മോൻ വന്ന ഉടനെ അവനെ താഴെ വീട്ടിലാക്കിയിട്ട് ഞാൻ മോളെ കൂട്ടാൻ വേണ്ടി സ്കൂളിലേക്ക് പോകും. ഇന്നാണെങ്കിൽ രാവിലെ തൊട്ടേ നല്ല മഴയാണ്. ഇനി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മഴ ഉണ്ടാവില്ലേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. ആ കോട്ടുണ്ടെങ്കിലും നമ്മൾ പോയി വരുമ്പോഴൊക്കെ മൊത്തം നനയും. അപ്പം ഇന്ന് എനിക്ക് അബാക്കസിൻ്റെ ക്ലാസ്സും ഉണ്ട്. അപ്പം എൻ്റെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് മോളെ കൂട്ടാനും എല്ലാം പോകാൻ വേണ്ടിയിട്ട്. അപ്പം നനഞ്ഞു കുളിച്ച് വരുമ്പം അത് നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം ഒന്ന് കുളിക്കാൻ വേണ്ടി പോകണം. അതിന് ശേഷം വേണം ചായയും കാര്യങ്ങളെല്ലാം ആക്കാൻ. ആ ഒരു 3:45 ഞാൻ ചായ വെക്കുക. അതാകുമ്പോൾ ഞാൻ 4 മണിക്ക് മോളെ കൂട്ടിയിട്ട് വരുമ്പോൾ അവർക്ക് കുടിക്കാനുള്ള പാകത്തിന് തണിഞ്ഞ് സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഇന്ന് ചായക്ക് കടി രാവിലത്തെ കടി തന്നെയാണ്. ചില ദിവസം ഞാൻ രാവിലെ കുറച്ചധികം ആക്കി വെക്കും, വൈകുന്നേരം ഒന്ന് ചൂടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടായിന്. അപ്പോൾ അത് രണ്ടാൾക്കും വേണ്ടിയിട്ടുള്ളത് ഉണ്ട്. അപ്പം അത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. വേറെ പലഹാരങ്ങളൊന്നും ആക്കുന്നില്ല. രാവിലെ എന്താണോ ഉള്ളത് അത് തന്നെയാണ് വൈകുന്നേരം കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ പഴം നെയ്യിലാക്കിയതോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. അല്ലെങ്കിൽ പൊടി ഉണ്ടല്ലോ, അരിപ്പൊടിയുടെ ഇലയുടെയോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആക്കൽ. അപ്പം ഇന്ന് ഏതായാലും ചപ്പാത്തി ഉണ്ട്. അപ്പം ഈ ഒരു പാത്രത്തിലാട്ടാണ് ഞാൻ അടുക്കളയിലത്തെ വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇതുപോലെ എടുത്തു വെക്കുന്നത്. അതിന് ശേഷം പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് കൊണ്ടിടുക ചെയ്യുക. അപ്പം പാത്രങ്ങൾ ഏകദേശം കഴുകി റെഡിയായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ. നാളെ ഇഡലിയും സാമ്പാറാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് പെട്ടെന്ന് തന്നെ അരി കുതിർത്ത് വെച്ചില്ലെങ്കിൽ അത് മറന്നു പോകും. ഉച്ചയ്ക്ക് കിടക്കുന്നതിന് മുന്നേ കുതിർത്ത് വെക്കണമെന്ന് വിചാരിച്ച് അതങ്ങ് മറന്നുപോയി. അപ്പോൾ അത് വേഗം അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ തട്ടും കാര്യങ്ങളെല്ലാം ഒന്ന് തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിലത്തെ ഇപ്പോഴത്തെ പണി ഏതായാലും സെറ്റായിട്ടുണ്ട്. ഇനി കുളിച്ച് വന്നതിന് ശേഷം വേണം ചായ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ മൊത്തം അടിച്ചു വാരി ഒന്ന് തുടച്ചിട്ടുകൊണ്ട് ഇപ്പം അത്യാവശ്യം നല്ല നീറ്റായിട്ടുണ്ട്. ഇനിയിപ്പം മോനെല്ലാം വന്നതിന് ശേഷം പിന്നൊന്നും പറയണ്ട. എന്തായാലും മക്കളിലെ വീട് എന്ന് പറയുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്ഥാനം മാറും. അതുപോലെ കടലാസായാലും അവരുടെ കളിപ്പാട്ടങ്ങളായാലും എല്ലാം നിറയും. അവരില്ലാത്ത സമയം മാത്രമേ ഇത്ര നീറ്റായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിലധികം വീട് വൃത്തിയാക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യലില്ല. അവരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം ആണ് ഇനി നിൽക്കുക. അപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ പാത്രം കഴുകലും കുളിക്കലും കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴേക്ക് സമയം ഇപ്പം 3:45. എന്നാൽ പിന്നെ വേഗം ചായ വെക്കാം. ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ പാലൊഴിച്ച ചായയല്ല കേട്ടോ, കട്ടൻ ചായയാണ്. ഇവിടെ എല്ലാവർക്കും കട്ടൻ ചായ ഇഷ്ടം. വല്ലപ്പോഴേ പാലൊഴിച്ച ചായ കുടിക്കൽ തന്നെയുള്ളൂ. അപ്പോൾ അത് വേഗം സെറ്റാക്കാം. അവർക്ക് വന്നാട് ചായ കൊടുക്കണം. മോന് ചായ വേണം. ഞാൻ പറഞ്ഞല്ലോ മോൻ വന്ന ഉടനെ ഞാൻ മോളെ കൂട്ടാൻ വേണ്ടി പോകുന്നില്ലത്. അപ്പോൾ കൂട്ടി വന്ന ഉടനെ ചായ കൊടുക്കലുണ്ട്.
അപ്പം ആ ഒരു സമയമാകുമ്പോഴേക്ക് ചായ അത്യാവശ്യം അവർക്ക് കുടിക്കേണ്ട ആ ഒരു ഇതിൽ തണിയല്ല, നല്ല ചൂട് ചായ കൊടുത്താൽ അവർക്ക് കുടിക്കാനും വിഷമമാണ്. അപ്പം സ്കൂൾ വിട്ട് വന്നാൽ ആ വിശപ്പിന് ദേഷ്യം വരും. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചെയ്യാമെന്നുകൊണ്ട് 3:45-നാണ് എപ്പോൾ ചായ വെക്കുക. ഞായറാഴ്ച ശനിയാഴ്ച എല്ലാം ഒഴികെ ബാക്കി സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പം വേഗം ചായ വെച്ച് വാങ്ങിയിട്ട് പുറത്തേക്ക് പോവാം. 4 മണി, 3:55 4 മണി ആവാനാവുമ്പോൾ ആൾ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ആളെ കൂട്ടാൻ വേണ്ടി പുറത്തേക്ക് പോകണം. ഇന്ന് മഴയില്ലത് കൊണ്ട് കൊടയും കൊണ്ട് പോകണം, അല്ലെങ്കിൽ ഓൻ ഇറങ്ങിയിട്ട് വരും, അമ്മ എന്നെ കൂട്ടാൻ വരണ്ട ഞാൻ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് വരും. ഇന്ന് മഴ കാണുന്നുണ്ട്, അതുകൊണ്ട് പുറത്തൊക്കെ പോയി നിൽക്കാം. അപ്പോൾ ഇതാ സമയം 3:55 കഴിഞ്ഞിട്ടുണ്ട്. അച്ചൂട്ടൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ കുടയെടുത്തിട്ട് തന്നെ പോവാം, കാരണം മഴ ചെറുങ്ങനെ പാറുന്നുണ്ട്. ഈ പാറ്റിൽ മതി ജലദോഷം വരാൻ. സ്കൂളിൽ പോല് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ എപ്പം ജലദോഷം പനി ഇതന്നെയാണ്. ഒന്ന് റെഡിയായിട്ട് സ്കൂളിൽ പോയി വരുമ്പോഴേക്ക് വീണ്ടും വരും. അപ്പം മഴപ്പാറ്റിലും കൂടി കൊണ്ടാൽ ശരിയാവില്ല. അപ്പം ഞാനിനി ഓനെ വീട്ടിലേക്ക് താഴേക്ക് പറഞ്ഞയച്ചിട്ട് വേണം മോളെ കൂട്ടാൻ വേണ്ടി പോവാൻ. അപ്പോൾ ഓന് കുട കൊടുത്തിട്ട് ഓനെ താഴേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനി വേഗം വാതിലടച്ചിട്ട് ഇറങ്ങാം. നല്ല മഴയൊന്നുമില്ല, എന്നാലും കോട്ടിടാണ്ട് പോകാൻ വേണ്ടി പറ്റൂല. വൈക്കത്തുമ്പം ചിലപ്പം നല്ല മഴ പെയ്താൽ ആകെ പണി പാളും. അപ്പം മൂക്കിലെ കോട്ടും കൂടി എടുക്കണം. അപ്പം സനീഷേട്ടൻ ഇന്ന് കാറാ എടുത്തിന്, അതുകൊണ്ട് തന്നെ ഇവരെ വണ്ടിയിൽ കോട്ടുണ്ട്. അപ്പോൾ അത് ഓക്ക് എടുക്കാം, ഞാൻ ഈ കോട്ടും ഇടാം. അപ്പം അങ്ങനെ വിചാരിക്കുന്നത്. ആളിനിപ്പോൾ ആടെ എത്തിയിട്ട് സ്കൂൾ പിള്ളേരെല്ലാം കാണുമ്പം ചിലപ്പം മടിച്ചിട്ട് കോട്ട് ഇടുവോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാനിതാ ഇവരെ കോട്ടെടുത്ത് വെക്കുന്നുണ്ട്. പാൻ്റ് എടുക്കുന്നില്ല, മുകളിലിടുന്നത് മാത്രമേ എടുക്കുന്നില്ല. അപ്പം ഞാൻ വേഗം പോയിട്ട് മോളെ കൂട്ടിയിട്ട് വരാം. പിന്നെ വലിയ മഴ വന്നാൽ പണി കിട്ടും. സ്കൂൾ വിടുമ്പം തന്നെ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയാൽ പെട്ടെന്ന് കൂട്ടിയിട്ട് വരാം. അപ്പം ഞാൻ വേഗം പോയിട്ട് കൂട്ടിയിട്ട് വരട്ടെ. അപ്പം ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഭാഗ്യവശാൽ മഴയൊന്നും പെയ്തിട്ടില്ല, ചെറുങ്ങനെ പാറിയതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾ കോട്ടിട്ടിട്ട് എനക്കറിയാം എടുത്തിട്ട് പോയാൽ എന്തായാലും ഇടില്ല. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിനെടുത്തതാണ്. ഇല്ല മഴയാൻ മറ്റും വരുന്നുണ്ടെങ്കിൽ ഇടാല. അപ്പം ഇനി ഇവർക്ക് ചായ കൊടുക്കണം. 5 മണിയാകുമ്പോഴാണ് അബാക്കസിൻ്റെ കുട്ടികൾ വരിക. അപ്പക്ക് ഞാൻ ഫ്രീ ആയിട്ടുണ്ടാവണം. അപ്പം ഇതാ അവർ വന്നു. ഞാനിതാ അച്ചൂട്ടനിലെ ചായ ഒന്നും കൂടി തണിയാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ചൂടുണ്ടത്രേ. അപ്പോൾ ഇന്ന് വേഗം വന്നു, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ മോളും കൂടി കൂട്ടാനുണ്ടാവലുണ്ട്. അപ്പോൾ ഓളെയും കൂടി കാത്തിക്കുന്ന സമയത്ത് ചിലപ്പം കുറച്ച് 5-10 മിനിറ്റ് വൈകും. ഇന്ന് ആളില്ല, അതുകൊണ്ട് മോളെയും കൂട്ടി ഞാൻ വേഗം വരുക ചെയ്തത്. അപ്പോൾ ഇതാ അവർക്കുള്ള കടിയെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചപ്പാത്തിയും രാവിലത്തെ മുട്ടക്കറിയും ഉണ്ട്. അപ്പോൾ അച്ചൂട്ടൻ അത് വേണ്ടാന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് തിന്നാണ്ട് കളിക്കാൻ വിടൂല എന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞതുകൊണ്ട് ചിലപ്പം തിന്നുമായിരിക്കും എന്ന് വിചാരിക്കുന്നു, നോക്കാം. അപ്പോൾ ഇതെങ്ങനെ വേണ്ടാന്നെല്ലാം പറഞ്ഞിങ്ങനെ തട്ടിക്കളിക്കുന്നുണ്ട്. ഭയങ്കര മടിയാണ് തിന്നാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ നിന്ന് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ചോദിക്കുമ്പം പറയും ഞാനെല്ലാം തിന്നലുണ്ട് എന്നാണ്. അപ്പം നമ്മ എന്തെല്ലോ സോപ്പെല്ലാം ഇട്ട് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഓനിലെ ചായ ഇതാ ഞാൻ പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് തണിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ ഞാൻ അടുത്ത് കളിക്കാൻ വിടൂല എന്നെല്ലാം പറയുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് കഴിക്കാനില്ല ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതിലില്ലേ ഉള്ളിയും തക്കാളി അങ്ങനെയുള്ള കഷ്ണങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം മാറ്റി വെക്കാനാണ് പറയുന്നത്. എനിക്ക് ഈ വെജിറ്റബിൾ ഒന്നും വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തെല്ലോ കെണി പറഞ്ഞിട്ട് വേണം തിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ചാൽ സ്കൂളിലെ കാര്യങ്ങളെല്ലാം ഈ ഒരു സമയത്താണ് അമ്മ ചോദിക്കുക, ചായ കുടിക്കുന്ന സമയത്ത്. അപ്പം കാര്യങ്ങളെല്ലാം പറയും. പിന്നെ അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കളിച്ചിട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായിരിക്കും. പെട്ടെന്ന് കുളിച്ച് എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ അതും വായിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താകുമ്പോൾ ഉറക്കം വരും. ചില സമയത്ത് 10 മണി 11 മണി വരെ ഇരിക്കും, ചില സമയത്ത് പെട്ടെന്ന് ഉറങ്ങും. അപ്പോൾ ഇതാ നമ്മ ചായ കുടിക്കട്ടെ. ഇന്ന് ഓട്ടോയിൽ വരുമ്പോൾ ഉണ്ടായ ഓരോ കാര്യങ്ങളാട്ടോ ഓൻ എന്നോട് പറയുന്നത്. ഓൻ്റെ ഓട്ടോയിലത്തെ ഒരു കുഞ്ഞ് ഓൻ്റെ ബാഗ് തുറന്ന് ഓൻ്റെ ബുക്കെല്ലാം നോക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി ആ കള്ളിയിൽ ഇനി ബുക്ക് വെക്കണ്ട, നേരെ ബാക്കിലില്ല ഇതിൽ വെച്ചാൽ മതി, അതിൽ വെക്കുമ്പോൾ കാണൂല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്നോട് പറയുന്നത്. പിന്നെ നമ്മ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആളെ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് അങ്ങനെ തിന്നിപ്പിക്കാനുള്ള ശ്രമമാണ്. അറിയില്ല തിന്നോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കാണ്ട് വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പം തിന്നുമായിരിക്കും. അപ്പോൾ മോളിപ്പുറത്തുനിന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഓന് വിട്ടുകൊടുത്താൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പൊട്ടിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ഓരോന്നും പറഞ്ഞ് നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഡിക്റ്റേഷൻ ഉണ്ടായിനി. ഇന്നലെ രാത്രി മൊത്തം ഇരുന്ന് എഴുതിയിട്ടും ആക്കിനെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്ത് വിട്ടതാണ്. ഇന്ന് രാവിലെ അതുപോലെ പോകുന്ന സമയത്ത് കുറച്ചൊന്ന് പറയുക ആക്കുമെല്ലാം ചെയ്തിട്ട് പോയതാണ്. ഇപ്പം വന്നിട്ട് ഞാൻ ചോദിക്കുന്ന സമയത്ത് പറയുന്നത് ഞാൻ കുറേയൊന്നും എഴുതിയിട്ടില്ല എന്നിട്ട് ഫോൺ നോക്കി ഇങ്ങനെ ഓരോ കൊമിക്ക് കളിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ അതും ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ ചിരിച്ച് ഒരു സന്തോഷമല്ലേ വൈകുന്നേരം ഇങ്ങനെ മക്കൾ വന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം ആൾ കളിക്കാൻ പോകാനുള്ള തിരക്കിലാണ്. ഞാൻ പറഞ്ഞു ഹോംവർക്ക് ഒരു പേജ് എഴുതി വെച്ചിട്ട് പോവാം, ബാക്കിയുള്ളത് വന്നിട്ട് എഴുതാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നോട്ടിൽ ഹോംവർക്ക് ഉണ്ടാവും. അപ്പോൾ കളിച്ച് വന്നു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ക്ഷീണമാണ്. ഇവർ ആൺകുട്ടികളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ചാടിയെല്ലാം കളിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. അപ്പം വന്ന് കുളിച്ച് എന്തെങ്കിലും കഴിച്ചാൽ പെട്ടെന്ന് ചിലപ്പം കിടന്നുറങ്ങും. ചിലപ്പം ഞാൻ അപ്പുറം പോയി ഇപ്പുറം വരുമ്പോൾ ഓൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങുന്നുണ്ടാവും, ദിവാനിലോ അങ്ങനെ. അപ്പം എഴുത്തുണ്ടാവില്ല. പിന്നെ രാവിലെ എണീച്ച് തിരക്കിൽ എഴുതിപ്പിക്കലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയും ഒരു പേജെങ്കിലും എഴുതി വെച്ചിട്ട് പോയാൽ മതി എന്നില്ലേ. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഒരു നോട്ടിൽ ഒരു പേജ് മാത്രമേ എഴുതാനില്ലൂ, വേറെ ഏത് നോട്ടിലും എഴുതാനില്ലാത്തതുകൊണ്ട് അത് എഴുതി വെച്ചിട്ട് പോവാമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അടുത്ത് നിന്നിട്ടില്ലെങ്കിൽ ചിലപ്പം കള്ളപ്പണി എടുക്കും, ചടപടാന്നങ്ങ് എഴുതിയിട്ട് പോവും, കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പം ഞാൻ വീണ്ടും വന്ന് മായ്ച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഏതായാലും അടുത്തിരിക്കാനുള്ള നേരമില്ല. കുട്ടികൾ 5 മണിയാകുമ്പോൾ വരും. അപ്പം എൻ്റെ പരിപാടിയെല്ലാം തീർക്കണം. അപ്പോൾ ചായ കുടിച്ച മേശയിലൊന്ന് തുടച്ചിടാം. അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് നാളത്തേക്കുള്ള ഒരു നോട്ട് വേണം, അച്ഛനോട് മേടിക്കാൻ പറയണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനി അത് ഓർമ്മിപ്പിക്കണം. എനിക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല കേട്ടോ, അത് വേഗം പറയാം, ഇല്ലെങ്കിൽ എനിക്കത് ഓർമ്മയുണ്ടാവില്ല. വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് ഇടുക ചെയ്യുക. അപ്പം വരാനാകുമ്പം നോക്കും. ഞാൻ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുക. എനിക്ക് ഓരോ സാധനം ഓരോ സമയത്ത് ഓർമ്മ വരിക. പെട്ടെന്ന് വിളിച്ചിട്ട് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും മറന്നു പോകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഓർമ്മ വരുമ്പോൾ വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിടും. അപ്പോൾ ഒന്നിച്ചങ്ങ് സെൻഡാക്കുക ചെയ്യുക.
അപ്പോൾ അത് അയച്ചിട്ടുണ്ട്, വേണ്ട സാധനങ്ങളെല്ലാം അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കുടിച്ച പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ പണി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം രാത്രി ഫുഡ് കഴിച്ചിട്ടില്ല, പാത്രം കഴുകലും അങ്ങനെയുള്ള പണികളല്ലേ ഉള്ളൂ. ചോറും കറിയെല്ലാം രാവിലെ തന്നെ ആക്കുന്നത് കൊണ്ട് തന്നെ അതൊന്ന് ചൂടാക്കൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള പണിയുള്ളൂ. അറിയാത്ത ഈ ഒരു മേശയിലിരുന്നിട്ടാണേ ഞാൻ അബാക്കസിൻ്റെ ക്ലാസ് എടുക്കൽ. അപ്പം കുട്ടികൾ വരണത്രേ, അതുവരെ ആളാടെ ഇരുന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒരാൾ ഇതാ എന്നെ വന്ന് വിളിച്ചിട്ടുണ്ട്, ഹോംവർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് പോയിക്കോന്ന് പറഞ്ഞതുകൊണ്ട് ഈ സമയത്ത് എന്ത് പറഞ്ഞാലും അനുസരിക്കൂട്ടാ, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല, ഞാൻ തന്നെ എടുത്തു വെക്കണം. ഇനിയിപ്പോൾ കളിക്കാൻ പോവാന്ന് പറഞ്ഞത് കൊണ്ട് ഇതാ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട് ഒറ്റയ്ക്ക് തന്നെ. ഇല്ലെങ്കിൽ ഞാൻ പോയിട്ട് ബാഗ് ബുക്ക് കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചാലേ കാര്യമുള്ളൂ. ഇതിപ്പം ഇപ്പം സോപ്പിട്ടാൽ എത്ര വേണമെങ്കിലും പൊന്തും, എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് കളിക്കാൻ പോകാനുള്ള പ്ലാനാണ്. ഇനിയിപ്പോൾ കളിക്കാൻ പോയാൽ എപ്പോൾ വരുക എന്നുള്ളത് അറിയില്ല, ഞാൻ പോയി വിളിച്ചാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇതാ ഓരോ കാര്യങ്ങൾ എന്നെ കാണിച്ചു തന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അപ്പം വേഗം പുള്ളിക്ക് കളിക്കാൻ പോകാനുള്ള തിരക്കാട്ടാ. അപ്പം ഇനി കണ്ടോ, ഇനി ഇങ്ങോട്ട് തിരിയുമ്പോൾ ഒരു ചിരിയും ഒരു സന്തോഷവും ഉണ്ടാവും. ആ നല്ല സന്തോഷത്തിൽ പോലായി. അപ്പം ആടെ ഇവരെ പെങ്ങളെ മക്കളുണ്ട്, ഇളയമ്മേരെ മോളെ വീടുണ്ട് തൊട്ടുമുട്ടിയിട്ട് തന്നെ. ആടെ രണ്ട് ആൺകുട്ടികളുണ്ട്. അപ്പം ഇവൻ്റെ പ്രായമല്ല, ഇവന് മൂപ്പാണ്, എന്നാലും അവരെപ്പര കളി. അപ്പോൾ അത് അങ്ങോട്ട് പോകാനുള്ള തിരക്കാണ്. മഴയാണെങ്കിൽ ആ പാറിക്കൊണ്ടിരിക്കുന്നത്, പുറത്തുനിന്നൊന്നും കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. വീടിനിപ്പം പോകുമ്പം എല്ലാം ഓക്കെ പറഞ്ഞിട്ട് പോവും, കുറച്ച് കഴിയുമ്പം കാണാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇതാ ആൾ പോലായിട്ട് ആ കാണുന്ന ആ ആടെ തന്നെയാണ് വീട്, ആ തെങ്ങിൻ്റെ ബാക്കിൽ കാണുന്ന വീട് തന്നെയാണ്. അപ്പം അത്രയൊന്നും പോവാനില്ല. ഇവിടുന്ന് ഞാൻ ഇവിടെ നോക്കി നിന്നാൽ ഓൻ പോകുന്നത് എനിക്ക് കാണാം. ആദ്യം ആദ്യമെല്ലാം ഞാൻ വായനശാല അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് തന്നെയാണ് ക്ലാസ് എടുത്തുകൊണ്ടുണ്ടായിനി. അപ്പോൾ ആടെയുള്ള കുട്ടികളെ നാഷണൽ ലെവൽ എക്സാം വരെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പം കുട്ടികളില്ല, ഇപ്പം വീട്ടിലേക്കാണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം എല്ലാ ദിവസവും ഇല്ല കേട്ടോ. ഇന്ന് തിങ്കളാഴ്ചയുണ്ട്, അതുപോലെ ശനിയാഴ്ച, ഇപ്പോൾ 2 ദിവസങ്ങളിലേ ഇല്ലൂ. അപ്പോൾ കുട്ടികൾ വരുന്ന സമയത്ത് തന്നെ നല്ല മഴയാണ്. അപ്പോൾ അവർ കുട എടുത്തിനോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നില്ല. അപ്പോൾ ഞാൻ കൂട്ടാൻ വേണ്ടി പോവുകയെന്ന് വില്ല കുട എടുത്തിട്ടാണ് അച്ചൂട്ടൻ കളിക്കാൻ വേണ്ടി പോയത്. അതുകൊണ്ട് ഓൻ്റെ ചെറിയ കുടയേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾ കുട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മക്കൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇന്നത്തെ ഒരു ചെറിയ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.